Empuraan.
Empuraan 100 കോടി.
അതെ, 100 CR.
100 കോടി ക്ലബിൽ കയറിയ മൂന്നാമത്തെ സിനിമയായ ലാലേട്ടൻ്റെ എമ്പുരാൻ. ലൂസിഫർ കയറി, പുലിമുരുകൻ കയറി, ഇതിപ്പോൾ എമ്പുരാനും കയറി. 48 മണിക്കൂർ കൊണ്ട് ഡേ വണ്ണിൽ തന്നെയുള്ള കളക്ഷൻ
3 കോടിയാണ്. അതായത് വേൾഡ് വൈഡിൽ നിന്ന് ഇന്നലെ ഒരു ഓപ്പണിംഗ് ഡേ എന്ന് പറഞ്ഞാൽ 65 കോടി രൂപയാണ്.
65 കോടി.
അത് ഇന്ത്യയിൽ നിന്ന് മാത്രം 25 കോടി, ഓവർസീസ് 40 കോടി. അങ്ങനെയാണ് 65 കോടി ഓപ്പണിംഗ് ഡേ സിനിമയ്ക്ക് കളക്ഷൻ വന്നിരിക്കുന്നത്.
സന്തോഷമായി
ഇന്ന് രാവിലെ prithvirajിൻ്റെ ഫേസ്ബുക്ക് പേജ് തുറക്കുമ്പോൾ ഞാൻ കാണുന്നത് 100 കോടി.
കോടി എത്തിയെന്നുള്ള.
അതായത് 48 മണിക്കൂർ കൊണ്ട് സിനിമ 100 കോടിയിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് നന്ദി എന്നാ നന്ദി.
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇത് ഒരു ആവറേജ് ആയിട്ട് പോകേണ്ട സംഭവമായിരുന്നു.
അതെ, നമ്മളെല്ലാം അതെ
അത് ആരുടെയൊക്കെയാ ബുദ്ധി എന്ന് പറഞ്ഞത്. പക്ഷെ ഭീകര സിനിമ ഞാൻ പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോ സിനിമയുടെ മാർക്കറ്റിംഗ് കൊണ്ട് തന്നെ ഏറ്റെടുത്ത ആളുകൾ.
അതെ അതെ നമ്മൾ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞ എന്താണ്, നമ്മൾ ലൂസിഫർ സിനിമയെ കണ്ടിട്ടുള്ള സ്റ്റീഫൻ നെടുമ്പള്ളി ഇപ്പുറത്ത് എമ്പുരാനിൽ വന്ന് ഇബ്രാഹിം ഖുറേഷി ആയപ്പോഴത്തേക്ക് അത്ര ഒരു പഞ്ച് കിട്ടിയില്ല.
അതെ,
അതെ, ഡയലോഗിന് വലിയ പ്രാധാന്യമില്ല, പഞ്ചില്ലായിരുന്നു.
അല്ല അത് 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 എല്ലാവരും അംഗീകരിക്കുന്ന സാധനം തന്നെയാണ്
കാരണം സിനിമ ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ഇഴച്ചിലുണ്ടായിരുന്നു സിനിമ. അത് കഥയിലേക്ക് വരാനുള്ളതാണെന്നൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ അഭിപ്രായം പറഞ്ഞു.
പറഞ്ഞായിരുന്നു.
പക്ഷെ ഇങ്ങനെ ഒരു സാധനം, അതായത് ഫസ്റ്റ് ഷോ കഴിഞ്ഞ് സെക്കൻഡ് ഷോ, അടുത്ത രണ്ടാമത്തെ ഷോ വന്നപ്പോഴത്തേക്കാണ് ഇതിനെ കുറിച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്.
സത്യം പറഞ്ഞാൽ ഒരു മിക്സഡ് റിവ്യൂവിലേക്കായിരുന്നു സംഭവം എത്തിയത്.
കാരണം ഫുൾ മിക്സഡ് റിവ്യൂ തന്നെയായിരുന്നു.
മിക്സഡ് റിവ്യൂവിൽ എത്തിയിട്ട് ഇതിപ്പം പോസിറ്റീവ് റിവ്യൂ ആയി.
കാരണം നമ്മൾ മാത്രമല്ല റിവ്യൂയുടെ തമ്പുരാനെന്നൊക്കെ എല്ലാവരും പറയപ്പെടുന്ന അശ്വന്ത് കോക്ക്
അശ്വന്ത് കോക്കിനെ കുറിച്ച് മിണ്ടരുത്. അവൻ മറ്റേ നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിനകത്തൊക്കെ വന്ന നടനെ ചൈനയിലെ മറ്റേ ഫ്രൈഡ് റൈസോ ഉണ്ടാക്കുന്ന അവനാന്നൊക്കെ പറഞ്ഞ വെച്ചാൽ എൻ്റെ പൊന്നു മോനെ അന്ന് അങ്ങനെ നശിപ്പിക്കല്ല.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നവനെ പോലെയാണെന്നൊക്കെ അവൻ പറഞ്ഞു, അധിക്ഷേപിച്ചു. അല്ല, അവന്റെ റിവ്യൂ ഞാൻ പറയട്ടെ.
നിനക്ക്
ഇപ്പം
കാശുണ്ടാക്കാൻ റിവ്യൂ
മമ്മൂട്ടിയുടെ ഭീഷ്മപർവ സിനിമ കണ്ടിട്ട് നെഗറ്റീവ് റിവ്യൂ അടിച്ചവനാണ്.
വിഷോറം മാത്രമോ? മറ്റേ വേറൊരു സിനിമ വന്നില്ലേ ഈ ഇടയ്ക്ക് വന്നൊരു സിനിമ വന്നില്ലേ?
ഒരുപാട് സിനിമയ്ക്ക് കണ്ണൂർ സ്ക്വാഡിന് അവൻ നെഗറ്റീവ് അടിച്ചു.
അല്ലെന്ന് ഈ ഇടയ്ക്ക് ഒരു സിനിമ വന്നില്ല, റൊമാൻസിനെ കുറിച്ച് ഭയങ്കര അഭിപ്രായമില്ലായിരുന്നു.
അതെ അതെ.
പിന്നെ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മറ്റേ ധ്യാൻ ശ്രീനിവാസനും മറ്റേ ലാലേട്ടന്റെ മകനും അഭിനയിച്ച സിനിമയില്ലേ വർഷങ്ങൾക്ക് ശേഷം, അതിനകത്ത് ഭീകര സിനിമ എന്നാണ് പറഞ്ഞത്. മറ്റേ ലാലേട്ടന്റെ മകനെ ഭയങ്കര അഭിനയം എന്നാ പറഞ്ഞത്. സോ
എന്തായാലും empuraan 100 കോടി ക്ലബിൽ കയറിയിരിക്കുന്നു. അത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അംഗീകാരം തന്നെ, വലിയൊരു അംഗീകാരം നേട്ടം തന്നെ.
വലിയൊരു നേട്ടം തന്നെ, സംശയമില്ലാത്ത കാര്യമാണ്.
കാരണം ഇത്രയും വലിയ ഇന്ത്യൻ സിനിമകളുടെ ഇടയിൽ എമ്പുരാൻ ഇങ്ങനെ ഒരു ഹൈപ്പിൽ വന്നിട്ടുള്ളൊരു സിനിമ മലയാള സിനിമയിൽ മലയാള നടന്മാർ, വലിയ ഹോളിവുഡ് നടന്മാരൊന്നും ഈ സിനിമയ്ക്കകത്തില്ല.
അതൊരു സംഭവം തന്നെ. അതിന്റെ കാരണം എന്നറിയോ, നമ്മുടെ മറുനാടൻ സാറ് പറഞ്ഞ പോലെ എന്താ തള്ളി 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 അവസാനം കാശിന്റെ കുന്തളിപ്പും കഴപ്പും കാരണം 100 കോടി അടിച്ചു,
സാറോ കഴപ്പും കാരണം 100 കോടിയിലെത്തി. അപ്പൊ ഇപ്പൊ ഞാൻ കണ്ട വാർത്ത എന്ന് പറഞ്ഞാൽ ഈ വൃത്തികെട്ടവൻ പറഞ്ഞിരിക്കുന്നത്, പിന്നെ ഇത് 14 കോടിയായിട്ടുള്ള സിനിമ 100 കോടിയിലൊന്നും എത്തിയിട്ടില്ല, പിന്നെയും prithviraj അങ്ങ് തള്ളിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
എത്തിയിട്ടില്ലെന്ന് അംഗീകരിക്കാൻ വയ്യ. അതാണ് സംഭവം. പിന്നെ വേറെ സംഭവമുണ്ട്, എനിക്കത് ആലോചിച്ചിട്ട്.
അംഗീകരിക്കാൻ അതാണ്. അല്ല, നമുക്ക് അംഗീകരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബുക്ക് my ഷോയിലെ ബുക്കിംഗ് നമുക്കറിയാം. ആ തുടക്കത്തിൽ ഏതാണ്ട് 6 ലക്ഷത്തോളം ടിക്കറ്റ് വിറ്റു, 32 കോടി രൂപ അതിൽ നിന്ന് തന്നെ മാത്രം ലഭിച്ചു.
അതെ അതെ,
പിന്നെ കേരളത്തിൽ നിന്ന് പിന്നെ ബുക്കിങ്ങിലൂടെ, അതായത് സിനിമ കണ്ടതിൽ 15 കോടി രൂപ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഏതാണ്ട് അതായത് ഇന്ത്യയിൽ പിന്നെ 5-6-ാം സ്ഥാനത്താണ് ഇപ്പം നമ്മുടെ മലയാള സിനിമയായിട്ടുള്ള എമ്പുരാൻ നിൽക്കുന്നത്.
ഡേ വണ്ണിൽ തന്നെ 65 കോടി എത്തിയിട്ടുണ്ട് ഇപ്പം നിൽക്കുന്നത്. Okay, very good. രണ്ടാമത്തെ കാര്യമുണ്ട്, എനിക്ക് അതും കൂടെ ആ വാർത്ത കൂടെ കേട്ടപ്പോഴത്തേക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് സങ്കടം തുടങ്ങി.
അത് പറയണം,
റീസെൻസറിങ് നടക്കുന്നു എമ്പുരാനെ കുറിച്ചിട്ട്.
എക്സ്ക്ലൂസീവ് ന്യൂസ് ആണ് കേട്ടോ അത്.
പക്ഷേ ഞാൻ ഒരു കാര്യം പറയും, ഈ റീസെൻസറിങ് നടന്നാലും അതിനകത്തുള്ള സിനിമ കാണാത്തവർ പെട്ടെന്ന് പോയി കാണണം എന്ന് പറയുന്നത് പോലെ തന്നെ റീസെൻസറിങ് നടന്നാലും എല്ലാം ഒന്നും റീസെൻസർ ചെയ്യത്തില്ല.
ഇല്ല,
അത് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ തെറ്റുപറ്റിയിട്ടുണ്ടെന്നറിയോ, ഈ NIA എന്നുള്ളൊരു വേർഡ് ഉപയോഗിച്ചതായിരിക്കണം, കാരണം അത് തെറ്റിദ്ധരിക്കപ്പെടും.
അതൊരു പക്ഷേ ചിലപ്പോൾ, കാരണം അതൊരു കേന്ദ്ര ഏജൻസിയുടെ അതേ പേര് അതിനകത്തോട്ട് എടുത്തിട്ടത് കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ അതിനകത്ത് മാറ്റം വരും.
ആ പറയുന്നുണ്ട്, ചിലപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ മാറ്റങ്ങളായിരിക്കും, അല്ലാതെ ഒരു റീസെൻസറിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല.
കാരണം ഈ സിനിമയുടെ മെയിൻ മർമ്മപ്രധാനമായിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ആ തുടക്കത്തിൽ ആ ഒരു 35 മിനിറ്റ്, ആ 35 മിനിറ്റ് എങ്ങാണ് നമ്മുടെ രാജുവേട്ടാ നിങ്ങളത് സെൻസർ ചെയ്ത് കളഞ്ഞാൽ നിങ്ങൾ പിന്നെ ഇല്ല കേട്ടോ, നിങ്ങൾ പിന്നെ തീർന്നു.
ആ 20-25 മിനിറ്റ് നിങ്ങളത് എഡിറ്റ് ചെയ്ത് കളയുവാണെങ്കിൽ അത് അല്ല, അത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു നടനല്ല ഡയറക്ടർ അല്ലെന്ന് ഞാൻ പറയും.
നിങ്ങൾ ഡയറക്ടറും അല്ല, നിങ്ങൾക്ക് പിന്നെ എന്താ പറയാ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, അത്രേ പറയാൻ പറ്റത്തുള്ളൂ,
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് നമ്മൾ ഒരു എന്താ പറയാ, നമ്മൾ അടിമയായി പ്രഖ്യാപിക്കുന്നത് പോലെ ആയിപ്പോയി.
അത്രേ ഉള്ളൂ. അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് അടിമയായി പോയി എന്നുള്ള ഒരിത് വരും.
ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല അതൊന്നും ആയിരിക്കത്തില്ല. ചെറിയ ചെറിയ നിങ്ങൾക്കൊരു കാര്യം ഓർമ്മയുണ്ടോ, ഒരു സിനിമ വന്നില്ലേ,
അങ്ങനെ വരില്ല. എന്തായാലും ഇനിയിപ്പോ ഈ സിനിമ ഒന്നുകൂടെ കാണേണ്ടി വരും. കാരണം എന്താണ് ഇത് റീസെൻസറി ചെയ്ത ഭാഗം ഏതാണ് എന്ന് നമ്മൾ കാണാൻ വേണ്ടി വീണ്ടും ഇവന്മാര് നമുക്ക് നമ്മുടെ പൈസ ഒന്നും കൂടെ തിയേറ്ററിൽ കൊടുക്കാൻ വേണ്ടി
ഞാൻ വന്നാലും ചെയ്തത് അതെ എന്താ ഉപയോഗിക്കാൻ റീസെൻസർ ചെയ്യുന്നതെല്ലാം കൊള്ളാം, അത് എന്താണെന്നൂടെ പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ഒഴിവായേനെ.
ഒഴിവായ ഇനിയിപ്പോ പറയാത്ത സ്ഥിതിക്ക് നമ്മളെന്തായാലും ഒന്നും കൂടെ നമ്മുടെ പൈസ കൊടുക്കണം.
എന്തായാലും സിനിമ ഒന്നുകൂടെ കാണും. അതെ,
അപ്പൊ അത്രയും കൂടെ കളക്ഷൻ വീണ്ടും സിനിമയ്ക്ക് വരികയാണ്.
പക്ഷെ അതുകൊണ്ട് തന്നെ ഇച്ചിരി ഹൈപ്പ് കിട്ടുന്നുണ്ട്. കാരണം ഇപ്പൊ വാർത്തകൾ വരെ പറയുന്നുണ്ട് എമ്പുരാൻ റീസെൻസറിങ്. അപ്പൊ ആളുകൾ എന്താ ചിന്തിക്കുന്നറിയോ?
നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചാ
അല്ല, ആളുകൾ എന്താ ചിന്തിക്കുന്നറിയോ, ഇത് റീസെൻസർ ചെയ്യുമ്പോൾ പടം കണ്ടു കളയാം എന്ന് ചിന്തിക്കും. അപ്പൊ ഉറപ്പായിട്ടും കളക്ഷൻ കൂടും. അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. എന്റെ പൊന്നണ്ണ, സമയം ഒരു രക്ഷയില്ലാട്ടാ, അന്യാതലയാ.
അണ്ണാ നിങ്ങളുടെ തലയുണ്ടല്ലോ ഒരു വല്ലാത്ത തലയാ. നിങ്ങളിവിടെ അല്ല, ഇങ്ങനെ ഇവിടെ നിന്ന് നിൽക്കുന്ന ആളല്ല.
അല്ലേ, എന്താ കോമഡി എന്നറിയോ, റീസെൻസറിങ് വരാൻ പോകുന്നത് ഒരു ചെറിയൊരു വാക്ക് ഞങ്ങൾ മാറ്റി, ഇതായിരിക്കും വരാൻ പോകുന്നത്.
അതെ,
പക്ഷെ എന്തായാലും പടം ഹിറ്റായി, 100 കോടി കഴിഞ്ഞു, 200 കോടി എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്.
മലയാള
പിന്നെ ഈ നമ്മൾ ആരും പറയാത്തൊരു കാര്യം നമ്മുടെ ഷാജൻ സാറ് പറഞ്ഞായിരുന്നു, ഇത്ര 235 കോടിയുടെ,
നിങ്ങൾ ചുമ്മാ ചുമ്മാ ഇയാളെ സാറേ സാറേ എന്ന് വിളിക്കല്ലേ.
അല്ല ഞാൻ ഈ മലയാളികളുടെ സ്വഭാവം അനുസരിച്ച് പറഞ്ഞ, എന്നാൽ ഷാജൻ അദ്ദേഹം പറഞ്ഞത് 235 കോടി, Prithviraj അറിഞ്ഞിട്ടില്ല, ലാലേട്ടും അറിഞ്ഞിട്ടില്ല, പ്രൊഡ്യൂസറായിട്ടുള്ള നമ്മുടെ ഗോപാൽജി അറിഞ്ഞിട്ടില്ല, പക്ഷെ ഇദ്ദേഹം അറിഞ്ഞു എന്നുള്ള.
ആ അറിഞ്ഞിട്ടില്ല പുള്ളി.
എന്തായാലും ഈ 200 235 കോടി കടക്കും എന്നുള്ളായിരുന്നു സംശയമില്ല.
അത് തന്നെ. അപ്പൊ മലയാള സിനിമകൾ നല്ല നല്ല സിനിമകൾ വരട്ടെ,
വരട്ടെ, വിവാദങ്ങൾ വരട്ടെ, വിവാദങ്ങളിലൂടെ കേരളത്തെ കൂടുതൽ ആളുകൾ അറിയട്ടെ, വിജയിക്കട്ടെ.
ഇങ്ങനെ വിജയിക്കട്ടെ, വിജയിക്കട്ടെ, സിനിമകൾ വിജയിക്കട്ടെ, അത്രയും മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ 100 കോടി ക്ലബ്ബ് എന്നുള്ളത് തള്ളാണോ തള്ളല്ലേ എന്നുള്ളതായിരുന്നു ഇവിടുത്തെ വിഷയം.
സോ ജയ് എമ്പുരാൻ. അതല്ല,
അതെന്തായാലും തള്ളല്ല, 2 ദിവസം കൊണ്ട് സിനിമ 100 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് ഉണ്ട്, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
രേഖകളാണ് പറയുന്നത്.
അതിപ്പോ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിശ്വാസം വരും എന്നെനിക്കറിയാം.
ഇത് ഇങ്ങേര് വരെ പറഞ്ഞു പോയല്ലോ.
ഓക്കെ ഓക്കെ, അപ്പൊ.
ബൈ.